ഹലോ, ഇന്ന് ഞങ്ങൾ ഏട്ടന്റെ വീട്ടിലോട്ട് പോവാ. അപ്പൊ അവിടുത്തെ ഉത്സവമാണ്, അതിനു വേണ്ടിയിട്ട് പോവാ. ഏട്ടന്റെ വീട് കടമ്പനാടാണ്. കടമ്പനാട്ട് അമ്പലത്തിലെ ഉത്സവമല്ല, നിലയ്ക്കൽ അമ്പലത്തിലെ ഉത്സവമാണ്. അതും അവിടെ ആഘോഷിക്കാറുണ്ട്. അമ്പാടി ചെടികളൊക്കെ നോക്കാൻ വന്നതാ. അതിനുശേഷം എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോയി. വീട്ടിൽ ചെന്നപ്പോ സിറ്റൗട്ടിൽ അച്ഛനുണ്ടായിരുന്നു. ഇത് വൈശാന്റെ അച്ഛനാണ്. വൈശാട്ടൻ ബൈക്ക് കൊണ്ടുവെക്കാനായിട്ട് അപ്പുറത്തോട്ട് പോയി. വീട്ടിൽ അച്ഛനും അമ്മയും അനിയന്റെ മോനും മാത്രമേ അന്നേരം ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് അനിയന്റെ മോൻ കേശു. ഋത്തിക് എന്നാണ് കുഞ്ഞിന്റെ യഥാർത്ഥ പേര്. കുറച്ചു ദിവസമായില്ലേ കണ്ടിട്ട്. അപ്പൊ ആദ്യം അടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അങ്ങ് അടുത്ത് അടുത്ത് വന്നപ്പോ പിന്നെ ഞങ്ങൾ അടുത്തുനിന്ന് മാറുന്നേ ഇല്ലായിരുന്നു. വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കാൻ കേശൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ്. അതിന് പോസ് ചെയ്ത് തരുക. കാലയിൽ ഊഞ്ഞാലാട്ടുന്ന പോലെ വൈശാട്ടൻ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞപ്പം പിന്നെ കേശുവിന് കാലേ നിറങ്ങാനേ ഇഷ്ടമല്ലായിരുന്നു. വൈശാട്ടൻ കാല് കഴച്ചപ്പം മതിയെന്ന് പറഞ്ഞ് നിർത്തി. അപ്പൊ ഓടി വന്നിട്ട് ചേട്ടൻ ചെയ്യുന്നും പറഞ്ഞുകൊണ്ട് അമ്പാടിയുടെ കാലയിലോട്ട് കയറാനായിട്ട് ഭാവിച്ചു.
അന്നേരം ആ അമ്പാടിയുടെ കയ്യെ കിടക്കുന്ന വാച്ച് കണ്ടതും പിന്നെ ശ്രദ്ധ അങ്ങോട്ട് മാറി.
വാച്ചിൽ ഞെക്കിയപ്പോ അമ്പാടി വാച്ചെടുത്ത് മാറ്റി. പിന്നെയും കറങ്ങി തിരിഞ്ഞ് എന്റെ അടുത്ത് വന്നു ഊഞ്ഞാലാട്ടാനായിട്ട്. അങ്ങനെ എന്റെ കാല് കഴിച്ചപ്പോൾ വീണ്ടും വൈശാന്റെ അടുത്തോട്ട് പോയി. വൈശാന്റെ കാല് കഴിച്ച് എന്റെ അടുത്ത് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞു അയാൾ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുവായിരുന്നു. ഇതാണ് ഏട്ടന്റെ കുടുംബ വീട്, അമ്മയുടെ വീട്. ഇവിടെ അമ്മാവനും അമ്മാവിയും മകനുമാണ് താമസിക്കുന്നത്. നിലയ്ക്കൽ അമ്പലത്തിലെ ഉത്സവം ഞങ്ങൾ ഇവിടെയാണ് ആഘോഷിച്ചത്. അങ്ങനെ ഞങ്ങൾ സദ്യ കഴിക്കാനായിട്ടിരുന്ന് ഞങ്ങളുടെ കൂടെ അച്ഛനും അമ്മാവനും ഇരുന്നു. ഈ വിളമ്പുന്നതാണ് അമ്മാവന്റെ മകൻ സൂരജ്. പച്ചടി, അവിയല്, തോരൻ, ഇഞ്ചി, മാങ്ങ, പാവയ്ക്ക വറുത്തത്, പരിപ്പ്, പപ്പടം, നാരങ്ങ എല്ലാം കൂടെ ചേർന്ന് അടിപൊളി ഒരു സദ്യയായിരുന്നു. അങ്ങനെ ഞങ്ങളത് കുഴച്ച് കഴിച്ചോണ്ടിരുന്നപ്പം അമ്പാടിക്ക് ചൂടായതുകൊണ്ട് ഒന്ന് കുഴച്ച് തരാവോ അമ്മേന്ന് എന്നോട് ചോദിച്ചു. അങ്ങനെ ഞാൻ അവന് കുഴച്ച് കൊടുത്തു. ദാ ഈ വിളമ്പുന്നത് അമ്മാവിയുടെ ആങ്ങളെയാണ്. മീൻകൂട്ടാനാണ് വിളമ്പിയത്. സദ്യയിലെ കൂട്ടാന്റെ എണ്ണം കഴിഞ്ഞില്ല. മീൻകൂട്ടാനും ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ കാണുന്ന പോലെ അത്ര ആസ്വദിച്ചൊന്നുമല്ല ഞാൻ കഴിച്ചത്. കാരണം അതിന്റെ രണ്ടു ദിവസം മുന്നേ എന്റെ പല്ലിന് കമ്പി മുറുക്കിയത്. ശരിക്കും പറഞ്ഞാൽ കഴിച്ച പാട് എനിക്കറിയാം. ചവയ്ക്കാൻ വയ്യാത്തോണ്ട് എങ്ങനെയൊക്കെയോ ഉഴപ്പി ഉഴപ്പിയൊക്കെ അങ്ങ് ഇറക്കി. എന്റെ കവിള് വീർത്തിരിക്കുന്നത് വായിൽ മാങ്ങ ഇരിപ്പുണ്ട്. ശരിക്കും ചവയ്ക്കാൻ വയ്യാത്തോണ്ട് വായിൽ ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. ഇത് അമ്മാവന്റെ കൊച്ചുമക്കളാണ്. അമ്മാവന്റെ മൂത്ത മകള് സൂര്യ ചേച്ചിയുടെ മക്കള്. ഇളയ മകനാണ് സൂരജ്.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കഴിച്ചു കഴിഞ്ഞ് വെറുതെ ഇങ്ങനെ ഓരോന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുമായിരുന്നു.
ഇവരുടെ വീട് പാവുമ്പയിലാണ്. ചേച്ചിയെ കല്യാണം കഴിച്ചുകൊണ്ട് പോയത് പാവുമ്പയിലാണ്.
ഇവരുടെ പേര് പറയാം. മൂത്ത ആള് ദേവപ്രിയ, ഇളയ ആളുടെ പേരാണ് വെറൈറ്റി പേര് ദേവസേന. ദേവപ്രിയ ഇനി എട്ടാം ക്ലാസ്സിലും ദേവസേന ഇനി രണ്ടാം ക്ലാസ്സിലുമാണ്. ഊണൊക്കെ കഴിഞ്ഞ് ഒന്ന് വിശ്രമിക്കാനായിട്ട് അമ്മാവന്റെ വീടിന്റെ അരത്തിണ്ണയിലോട്ട് എല്ലാവരും ഇരുന്നു. അപ്പോഴാണ് അമ്പാടിയുടെയും കേശുവിന്റെയും വരവ്. കേശുവിന്റെ കയ്യിലൊരു ഐസ്ക്രീം ഉണ്ടായിരുന്നു. അമ്പാടിയുടെ കയ്യിലുള്ള ഐസ്ക്രീം അമ്പാടി കഴിച്ചിട്ടാ വന്നത്. അപ്പൊ കേശു ഓടിക്കൊണ്ടുവന്ന് എന്റെ വായിലോട്ട് വെച്ച് തരുക. ഞാൻ ചോദിച്ചില്ല, ചോദിക്കാതെ തന്നെ എനിക്ക് കൊണ്ട് തരുക. എനിക്ക് തരുന്നത് കണ്ട് എല്ലാവരും അവിടെ ഇരുന്ന് വാ പൊളന്നു. പക്ഷെ ആർക്കും കൊടുത്തില്ല, എനിക്ക് മാത്രമേ തന്നുള്ളൂ. രണ്ടാമത് ചോദിച്ചപ്പോ തന്നില്ല കേട്ടോ. ആദ്യത്തെ ഒരു ട്രിപ്പ് മാത്രമേ ഉള്ളായിരുന്നു. ഇതാണ് വൈശാഖേട്ടന്റെ അനിയൻ, പേര് രോഹിത് എന്നാണ്. ഞാനും അവനും പ്ലസ് വൺ പ്ലസ് ടു ഒരുമിച്ചാണ് പഠിച്ചത്. നേരത്തെ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇവനാണ് ഞങ്ങളുടെ കല്യാണ ബ്രോക്കർ. ഈ വരുന്നതാണ് വൈശാഖേട്ടന്റെ അമ്മ. ഞങ്ങളുടെ ചില ഷോർട്സ് വീഡിയോയിലൊക്കെ അമ്മ അഭിനയിക്കാറുണ്ട്. അമ്മ ആഹാരമൊക്കെ കഴിച്ചിട്ട് നമ്മുടെ അടുത്തോട്ട് വന്നതാ. അമ്പാടിയുടെ കൈ ബോൾ ഇരിക്കുന്നത് കണ്ട് അമ്മ ഐസ്ക്രീം ചോദിച്ചു. അവനത് എപ്പോഴേ കഴിച്ചിട്ട് ബോൾ കളിക്കാനായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നതാ. അപ്പോഴാണ് കേശൂട്ടൻ അവിടെ ഇരുന്ന് ഐസ്ക്രീം കഴിക്കുന്നത് അമ്മ കണ്ടത്. അമ്മ ചോദിച്ചപ്പോഴേ അവൻ മുഖം അങ്ങ് തിരിച്ചു. എന്നാ സമാധാനമായിട്ട് ഇരുന്ന് ചോദിക്കാന്ന് വിചാരിച്ച് അമ്മ അവന്റെ അടുത്തേക്ക് ഇരുന്നു. എന്നിട്ട് കൈയൊക്കെ നീട്ടി ചോദിക്കുക. ഐസ്ക്രീമിന് പകരം അവൻ രണ്ടു മൂന്ന് അടിയൊക്കെ കൊടുത്ത അമ്മയ്ക്ക്. അങ്ങനെ അമ്മയ്ക്ക് സമാധാനമായി. അമ്മയുടെ അടവൊന്നും അവന്റെ അടുത്ത് പറ്റത്തില്ല എന്ന് കണ്ടപ്പോ അമ്മ എണീറ്റ് പോയി. ഇതാണ് അമ്മാവൻ, അമ്മയുടെ ആങ്ങള. ഇതാണ് അനിയത്തി, അനിയന്റെ ഭാര്യ. വേറൊരു ട്വിസ്റ്റ് കൂടെ ഉണ്ട്. അനിയത്തിയും അനിയനും ഞാനും ഒരുമിച്ചാണ് പഠിച്ചത്. അവർ രണ്ടുപേരും ലവ് മാരേജ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കല്യാണത്തിന് മുന്നേ ഫ്രണ്ട്സ് ആയിരുന്നു.
ഇതെല്ലാം നമ്മുടെ അടുത്തുള്ള കുട്ടികളാണ്. ഇതുവഴി ഒരു ഫ്ലോട്ട് പോകുന്നുണ്ട്. അപ്പൊ അത് കാണാനായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ റോഡിൽ ഇറങ്ങി നിൽക്കുക. ഇത് ഞങ്ങളുടെ അടുത്തുള്ള പൊന്നമ്മാമയാണ്. ഞങ്ങൾ മമ്മി എന്നാണ് വിളിക്കുന്നത്. കുറെ നാളായില്ലേ എല്ലാവരും കൂടെ കണ്ടിട്ട്. അപ്പൊ എല്ലാവരും കൂടെ പരസ്പരം കണ്ട സന്തോഷത്തിന് സംസാരിച്ചോണ്ട് നിൽക്കുക. ദാ ഇതാണ് സൂര്യ ചേച്ചി, ഇത് ജിജി ചേച്ചി, പൊന്നമ്മാമയുടെ മോള്.
വീടിനടുത്തൂടെ പോയ ഫ്ലോട്ടിന്റെ വീഡിയോ മിസ്സായിപ്പോയി. അതെന്തായാലും നമുക്ക് അമ്പലത്തിൽ ചെല്ലുമ്പോൾ കാണാം. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിന്റെ ആ റോഡിലെത്തി. റോഡിൽ ചെന്നാൽ ഏകദേശം എല്ലാം കാണാം. അങ്ങനെ ജീവിതമൊക്കെ എഴുന്നള്ളിച്ചോണ്ട് പോവുകയാണ്. കെട്ടുകാഴ്ച മൊത്തം കാണണമെങ്കിൽ അമ്പലത്തിന്റെ അടുത്തേക്ക് പോകണം. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. റോഡിൽ കുറെ ഫ്ലോട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടു. അപ്പോഴത്തേക്ക് സന്ധ്യയായി. പിന്നെ ഞങ്ങളങ്ങ് വീട്ടിലോട്ട് വന്നു. ഈ അമ്പലത്തിന്റെ പേര് നിലയ്ക്കൽ മഹാദേവ ക്ഷേത്രം എന്നാണ്. മഹാദേവന്റെ അമ്പലമാണിത്.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. ഈ കാണുന്നതെല്ലാം വൈശാന്റെയൊക്കെ ക്ലബിലെ കുട്ടികളാണ്, അവിടുത്തെ ചെക്കന്മാരാണ് എല്ലാവരും. ഇതൊരു നന്ദികേശനാണ്, എടുത്തോണ്ട് പോകുന്ന നന്ദികേശനാണ്. ഇത് വേറൊരെണ്ണം. ഇത് ഗണേശന്റെ ഒരു ഫ്ലോട്ടാണ്, ഗണപതി ഭഗവാന്റെ. ഇതാണ് ഞങ്ങളുടെ വീടിനതിലേക്കൂടെ പോയ ഫ്ലോട്ട്. അമ്പാടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലോട്ട്.
അമ്പാടിക്ക് ഇഷ്ടപ്പെടാൻ കാരണം എന്താന്ന് വെച്ചാൽ ഈ മഹാദേവന്റെ തലയിലൂടെ വെള്ളം വരും. അവിടെ കൂടി നിന്ന ആൾക്കാരെല്ലാം ഗംഗാനദിയിലെ വെള്ളമാണെന്നുള്ള രീതിയിൽ അത് തീർത്ഥമായിട്ട് സ്വീകരിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ തോട്ടിലെ വല്ല വെള്ളവുമായിരിക്കും. ഇത് അർദ്ധനാരീശ്വരനാണ്. ഇനി ഫ്ലോട്ടിലൂടെ കാണിക്കുന്നത് മഹാദേവന്റെ താണ്ഡവമാണ്. അമ്പാടിക്ക് താണ്ഡവമൊക്കെ കണ്ടപ്പോൾ വീഡിയോ എടുക്കാൻ അവനാണ് നിർബന്ധിച്ചത്. എല്ലാ പ്രാവശ്യവും അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോകുമായിരുന്നു. അങ്ങനെ കുറേ നന്ദികേശന്മാരും ഒരുപാട് ഫ്ലോട്ടുകളും ഒക്കെ കാണുമായിരുന്നു. ഇപ്രാവശ്യം ഇത്രയേ കണ്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ കെട്ടുകാഴ്ചകളൊക്കെ കണ്ട് വീട്ടിലേക്ക് വന്നായിരുന്നു. വീട്ടിൽ കരണ്ടും ഒന്നുമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ബൈക്കൊക്കെ എടുത്ത് നേരെ നമ്മുടെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പോൾ ബായ്.